എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അധ്യാപകർ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും നമ്മുടെ ബാല്യകാലം ഓർമ്മയുണ്ടോ? കൂട്ടുകാർക്കൊപ്പം ചേർന്ന് ഒളിച്ചു കളിക്കുകയും അരുമാരികൾക്കുള്ളിൽ പതുങ്ങാനായി വലിച്ചെറിഞ്ഞ വസ്ത്രങ്ങളും അതിനു സമാനമായി പ്രിയപ്പെട്ട അമ്മമാരിൽ നിന്നും ചൂരൽ സമ്മാനങ്ങൾ ലഭിച്ചതും ഉറക്കെ കരഞ്ഞ് അയൽവാസികളുടെ അനുകമ്പ നേടിയെടുത്തതുമെല്ലാം നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ അലർച്ചകൾക്കും ബഹളങ്ങൾക്കും ശേഷം സ്വന്തം അമ്മമാരുടെ കൈപുണ്യങ്ങൾ കൊണ്ട് പാകം ചെയ്ത ആ ഒരു പിടി ചോർ തിന്നതിൻ്റെ രുചി ഇപ്പോഴും നിങ്ങളുടെ നാവിൽ നുണയാൻ കഴിയുന്നില്ലേ? മഴക്കാലങ്ങളെയും വേനൽക്കാലങ്ങളെയും ഒരുപോലെ ആഘോഷമാക്കിയ ആ സുന്ദരക്കാലം, കുടയില്ലാത്ത കൂട്ടുകാരെ ചേർത്ത് പിടിച്ച് പണ്ടു മുതലേ നാട്ടുകാരെ സോഷ്യലിസം പഠിപ്പിച്ച ഒരു മനോഹരമായ കാലം, അതേ ബാല്യം. ഈ വാക്കിന്റെ സംഗീതം കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ പൂക്കളും കാടുകളും കിളികളുമൊക്കെ പാടുന്ന ഒരു വർണ്ണിച്ചാൽ മതിയാവാത്ത സുന്ദരമായ കാലം. എന്നാൽ ആ മനോഹരമായ കാലം ഇന്നത്തെ കുട്ടികളിൽ എവിടെയുണ്ട്? ഒരു പെട്ടിക്കുള്ളിൽ കത്തിജ്വലിക്കുന്ന മിന്നായ വെളിച്ചത്തിൽ അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുറം ലോകമറിയാതെ, എന്തിനേറെ സ്വന്തം അമ്മ അടുക്കളയിൽ നിന്ന് മരിച്ചാൽ പോലും തിരിച്ചറിയാതെ റീൽസുകളിലും ഗെയിമുകളിലും അഭിരമിച്ചു കൊണ്ടിരിക്കുകയാണവർ. സുഹൃത്തുക്കൾക്കൊപ്പം കളിച്ചും ചിരിച്ചും രസിച്ചും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കെട്ടിടങ്ങൾ പരസ്പരം മനസ്സിൻ്റെ അടിത്തട്ടിൽ സ്ഥാപിക്കേണ്ടതിനു പകരം ബാല്യകാലത്ത് ലഭ്യമാവുന്ന അതീവ ബുദ്ധിശക്തിയെയും ചിന്താശക്തിയെയും നശിപ്പിക്കുന്ന മാരക വിഷയങ്ങളെയാണ് ഇന്ന് ഓരോ കുട്ടികളും അവരുടെ ബാല്യകാലത്ത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. യൂണിസെഫ് നടത്തിയ പഠനപ്രകാരം ദിവസേന നാല് മുതൽ ആറ് മണിക്കൂറുകൾ വരെ കുട്ടികൾ ഡിജിറ്റലായ ലോകങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഇതിനാൽ തന്നെ കുട്ടികളുടെ സ്വഭാവ രീതിയിലും പെരുമാറ്റ ശൈലിയിലും വളരെയധികം മോശപ്പെട്ട മാറ്റങ്ങൾ രൂപീകരിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ എല്ലാ മാതാപിതാക്കളോടൊന്ന് ചോദിച്ചു നോക്കൂ, അവരുടെ ബാല്യകാലത്തെ അവധിക്കാല ഓർമ്മകളിൽ മാങ്ങ പെറുക്കിയതും മീൻ പിടിച്ചതുമെല്ലാമുള്ള പങ്കുവെക്കലിൻ്റെയും കൂട്ടുകൂടലിൻ്റെയും നിരവധി ഓർമ്മകൾ അവരിൽ നിറയെ ഉണ്ടാകും. എന്നാൽ നമുക്കോ വെറും റീൽസുകളുടെയും ഹൈസ്കോറുകളെയും അല്ലാതെ എന്തോർമ്മകളാണ് അവധിക്കാലങ്ങളിൽ പോലും നമുക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കുന്നത്? ഒരു മനുഷ്യൻ രൂപീകരിക്കപ്പെടുന്നത് അഥവാ ഭാവിയിലേക്കുള്ള വിത്തുകൾ പാകുന്നത് അവരുടെ ബാല്യകാലത്താണ്. ഗവേഷണങ്ങളനുസരിച്ച് മനുഷ്യബുദ്ധി ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്നതും അവരുടെ ശൈശവകാലത്ത് തന്നെയാണ്. ഒരു കുട്ടിക്ക് രചനാശീലവും വായനവും കലാപരമായ പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിൽ ദിനം ദിനം പ്രശ്നപരിക്കാൻ പരിഹരിക്കാനുള്ള ശേഷി അറുപത് ശതമാനമായി ഉയരുമെന്ന് ഹാർവേഡ് യൂണിവേഴ്സിറ്റിയുടെ പഠനങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ ബാല്യകാലത്തു തന്നെ ജീവിത വിജയത്തിന് ആവശ്യമായ ശേഖകൾ സംഭരിക്കുന്നതിനായി മാതാപിതാക്കൾ കുട്ടികളെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ നോമോഫോബിയ പോലുള്ള പല ഗുരുതരമായ അവസ്ഥകളിലൂടെയാണ് കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി തലച്ചോറിൽ നടക്കുന്ന അസാധാരണ ചിന്തകളെ തുടച്ചു നീക്കുന്ന വിവിധ ആസക്തികൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് പുതിയ കാലത്തെ കുട്ടികൾ. കുട്ടികൾ പലപ്പോഴും അവരുടെ ജീവിതത്തിലുടനീളം മാതൃകയാക്കുന്നത് അവരുടെ ചെറുപ്പം മുതലേയുള്ള ശീലങ്ങളാണ്.
ചുട്ടയിലെ ശീലം ചുടലവരെ എന്ന പഴഞ്ചൊല്ല് നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ. കുട്ടികൾ പലപ്പോഴും മാതൃകയാക്കുന്നത് മുതിർന്നവരെയാണ്. തൊട്ട് മുകളിലുള്ള സഹോദരൻ മുതൽ മാതാപിതാക്കളും അധ്യാപകരും വരെ ഇത് നീണ്ടു നിൽക്കുന്നു. ഒരു യാത്രക്കിടയിൽ ഉമ്മയോ ഉപ്പയോ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിലോട്ട് വലിച്ചെറിയുന്നത് ഒരു കുട്ടി കണ്ടാൽ അത് ജീവിതകാലം മുഴുവൻ പ്രാവർത്തികമാക്കും. അനുകരണത്തിലൂടെയാണ് കുട്ടികൾ പലതും പഠിക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളാണ് അവരുടെ നക്ഷത്രങ്ങളുടെ യഥാർത്ഥ സൂര്യനാവേണ്ടത്. മുല്ല പൂമ്പൊടിയേറ്റു കിടക്കും, കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയത് നാം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ കർമ്മങ്ങളാണ് കുട്ടികളുടെ പാഠപുസ്തകം എന്ന ഓർമ്മ ഓരോ മാതാപിതാക്കളിലും ഉണ്ടാവണം. ബാല്യകാലത്ത് നാം നമ്മുടെ ധർമ്മങ്ങളോട് എത്രത്തോളം നീതി പുലർത്തുന്നുവോ അത്രത്തോളം നമ്മുടെ ഭാവി ഭാസുരമാവും. പക്ഷേ ആധുനിക ലോകത്തെ നിഷ്കളങ്കമായ ബാല്യങ്ങൾ ടെക്നോളജികളുടെയും സ്ക്രീനുകളുടെയും ലോകത്തൊതുങ്ങുമ്പോൾ നഷ്ടമാവുന്നത് ആ പൂക്കളുടെ സുഗന്ധമാണ്. ബാല്യകാലത്ത് കടന്നു പോകുന്ന ഓർമ്മകൾ അത്രമേൽ തീവ്രമായി സ്വാധീനിക്കുന്നത് കൊണ്ടാണ് അത് മനുഷ്യ ജീവിതത്തിന്റെ വസന്തകാലമായി പരിഗണിക്കപ്പെടുന്നത്. സമൂഹത്തിന്റെ പല കോണുകളിലും നട്ടുപിടിച്ച ബാല്യം എന്ന ചെടികൾ പുഷ്പങ്ങളാവട്ടെ, അതിന് വെള്ളവും വളവുമൊക്കെയാ വേണ്ടത് ഈ സമൂഹമാണ്. അങ്ങനെ അവയെല്ലാം കൂടി ഒരു വസന്തമാകുമ്പോൾ നമ്മുടെ സമൂഹത്ത് സുഗന്ധങ്ങൾ പരക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വിശിഷ്യ ഫലസ്തീൻ തെരുവോരങ്ങളിൽ ജീവിതം എന്ന അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന ബാല്യങ്ങളെ കുറിച്ച് ഞാൻ ഈ അവസരത്തിൽ ഒന്ന് ഓർത്തു പോവുകയാണ്. നാളെ ഈ സമൂഹത്ത് സുഗന്ധങ്ങൾ പരത്തേണ്ട, പുഷ്പങ്ങളാവേണ്ട ആ കുഞ്ഞുങ്ങളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന നരോധന്മാരെ ഒറ്റപ്പെടുത്താനും അവർക്കെതിരെ പ്രതികരിക്കാനും ലോക സമൂഹങ്ങൾ തയ്യാറാവേണ്ടതുണ്ട്. എല്ലാ എല്ലാ കുട്ടികൾക്കും എല്ലാ നിഷ്കളങ്കമായ ബാല്യങ്ങൾക്കും വളരാനും സ്വതന്ത്രമായും സുന്ദരമായും ഈ ലോകത്തെ അനുഭവിക്കാനും നുകരാനും പകരാനും സാധ്യമാകുന്ന ദിനരാത്രികൾ വന്നു ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.